ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദേവീസ്തവം.
തെഴുമേനി നിന്നവയവങ്ങളൂഴിന്നു മുൻ മൊഴിയുന്നതെന്നി മുനികൾക്കുമെന്നംബികേ. കഴിവില്ലയൊന്നുമതു കൊണ്ടെനിക്കിന്നു നിൻ മൊഴി വന്നു മൗനനിലയായി മുഴങ്ങുന്നിതാ.
പദ്യാവൃത്തത്തിൽ പത്തു പദ്യമടങ്ങുന്ന ദേവീസ്തവം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിനും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിനും ഇടയ്ക്കാണ് രചിച്ചിട്ടുള്ളത്. സംസ്കൃത വാക്കുകൾ കുറവാണെങ്കിലും അർത്ഥം കണ്ടെത്താൻ പ്രയാസമുള്ള ഒരു സ്തവമാണിത്. ഊതുക എന്ന വാക്ക് ആവർത്തിച്ച് പ്രയോഗിച്ചിട്ടുള്ളത് ഇതിൻ്റെ ഒരു സവിശേഷതയായി കരുതാം. അവയ്ക്ക് ഓരോ സ്ഥലത്തും ഓരോ അർത്ഥമാണ് ഉദ്ദേശിക്കുന്നത്. നാദബ്രഹ്മരൂപിണിയും പരയും ആയ ദേവിയിൽ പദമുറപ്പിക്കാൻ കഴിഞ്ഞാൽ ഭക്തന് രക്ഷയായി. ദേഹം നശ്വരവും ദേവി അനശ്വരയും ആയതുകൊണ്ട് ഇത് പാടുന്നവർക്ക് ദുഃഖമുണ്ടാകുകയില്ല. തെഴു തെഴുത്ത് വളർന്ന അധികമായ, മേനി ശോഭ, തെഴുമേനി വർദ്ധിച്ച ശോഭയോടുകൂടിയ, നിന്നവയവങ്ങൾ നിന്റെ അംഗങ്ങൾ. ഊഴ് എന്നതിന് ലോകാവസാനം എന്നും അർത്ഥമുണ്ട്. ഇവിടെ അന്ത്യം എന്നെടുത്താൽ മരിക്കുന്നതിന് മുമ്പ് എന്നർത്ഥം പറയാം. മൊഴിയുന്നതെന്നി സ്തുതിക്കുന്നതല്ലാതെ, കഴിവില്ല സാധിക്കയില്ല, നിൻമൊഴി നിന്റെ വാക്ക്, അംബികേ അമ്മേ.
അമ്മേ, അഴക് വർദ്ധിച്ച നിന്റെ അവയവങ്ങൾ അനാദിയും അനശ്വരവും ആണ്. അവ സ്തുതിച്ചു പാടുകയല്ലാതെ മറ്റൊന്നും മഹർഷിമാർക്ക് പോലും കഴിവില്ല. അതുകൊണ്ട് എനിക്ക് ഇന്നു നിന്റെ മൊഴി വന്ന് മൗനനിലയിൽ ഇതാ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. ദേവി നാദബ്രഹ്മരൂപിണിയാണ്. വാക്കിനെ പരാ, പശ്യന്തി, മധ്യമ, വൈഖരി എന്നു നാലവസ്ഥകൾ ഉണ്ട്. ഇവയിൽ വൈഖരിയാണ് നാം കേൾക്കുന്ന ശബ്ദം. പര കേൾക്കാൻ വയ്യാത്ത ശബ്ദമാണ്. ദേവിയെ സാക്ഷാത്കരിക്കുക എന്നു പറഞ്ഞാൽ പര എന്ന ശബ്ദം അനുഭവിക്കുക തന്നെയാണ്. അത് കേൾക്കാൻ അത് അത് കേൾക്കാൻ വയ്യാത്തതാകയാൽ മൗനനില എന്നും പറയാം. എന്നാൽ ഈ മൗനനില ഏത് ശബ്ദത്തെക്കാളും വാചാലമായതിനാൽ മുഴങ്ങുന്നു എന്ന് വിവരിക്കുകയും ചെയ്യാം. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.